ഹായ് കൂട്ടുകാരെ, Ponnuss vlogിലേക്ക് സ്വാഗതം. നമുക്കിന്ന് മാങ്ങ വെച്ചിട്ടൊരു നാടൻ കറി തയ്യാറാക്കിയാലോ? അതിനായിട്ട് ഞാനൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. അതിനി നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് തേങ്ങയൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് തേങ്ങ ചിരകിയത് നന്നായിട്ട് വറുക്കുന്നുണ്ട്. തേങ്ങ നല്ല ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇവിടെ മൂത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി മല്ലിപ്പൊടി, മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു നുള്ളു പെരുംജീരകം പൊടിച്ചതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മാങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് രണ്ട് പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ അരച്ചെടുത്ത തേങ്ങാക്കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ജാറ് കഴുകിയ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം.
ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കടുക് താളിച്ച് ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിന്ന് ഇതൊന്ന് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറി ഇവിടെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.